ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാവരും വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. കാരണം നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിതിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വർക്ക് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കും കൂടിയാണ് കേട്ടോ. ഇതുപോലെ ബാൻഡ് എലാസ്റ്റിക് എടുത്തിട്ട് നമ്മൾ അതിലോട്ട് ബോന്റെ പേസ്റ്റൽ ബീഡാണ് ആഡാക്കി കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഓരോ വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ്. അപ്പോൾ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യം കൂടി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ടൈം ഇല്ലാത്തത് കൊണ്ടാണ് വളരെ സിമ്പിളായിട്ടുള്ള വർക്ക് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് സഹകരണം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇൻഷാല്ലാ. അതുപോലെ ബണ്ണിൻ്റെ materials, hair bow materials, hair oil, ഇത്രയും ഐറ്റംസ് വേണമെന്നുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എ ടു സെഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വർക്കിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നതിൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഏഴാമത്തെ ആഴ്ചയിലെ ഗിവ് അവേ വിന്നറെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് രണ്ടാൾ സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു വ്യക്തി നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾ ഇത്തിരി ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യാത്തതെന്ന് പിന്നീട് നമ്മളെ വന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ടൈമുകൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തതായിരുന്നു കേട്ടോ. എന്നോട് ആർക്കും വെറുപ്പോ ദേഷ്യമോ ഒന്നും തോന്നണ്ട, ഞാനുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്കെങ്കിലും അവനവനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒരാളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. ബേസിക്കലി എല്ലാവരെയും കൂടി ടോട്ടലായിട്ട് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താ പറയുക മൂന്ന് മണി വരെയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നറുക്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്താണെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ഞാൻ കാരണങ്ങളും പറയുന്നുണ്ട് ആ ലൈവിൽ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ആറ് മണിന് ശേഷം നിങ്ങൾക്കൊരു വീഡിയോ വരും, അതിൽ നറുക്കെടുപ്പിൻ്റെ വീഡിയോ ആയിരിക്കും എന്നൊക്കെ. കാരണം അതങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്കറിയാലോ നമ്മളുടെ ഓരോ കാര്യങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ചില ആളുകൾക്കെങ്കിലും മനസ്സിലാകാത്തതുണ്ടാവില്ല. കാരണം നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ എല്ലാം അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യത്തെ ബേസ് ചെയ്ത് മാത്രം നമ്മൾ മുമ്പോട്ട് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്. ഞാനെന്ന് പറയുന്നത് എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചിട്ടാണ് മുമ്പോട്ട് പോണത്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ചിലപ്പം ആ രണ്ടാമത് നറുക്കെടുത്ത വീഡിയോസിലുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാളോട് മാത്രമായിട്ടല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, പൊതുവേ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, കാരണം ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് രണ്ടോ മൂന്നാഴ്ചയായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതാണ് അവസ്ഥ കേട്ടോ. നമ്മൾ സെലക്ട് ആക്കിയ വ്യക്തിക്ക് നമ്മളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നതാണ്. കുഴപ്പമില്ല, അവർക്ക് അർഹതയില്ലാത്തത് കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് നല്ലത് ഉദ്ദേശിച്ച് മാത്രമാണ്, അല്ലാതെ വേറെ ഒരു ദുരുദ്ദേശവും നിങ്ങൾ മനസ്സിൽ കരുതരുത് കേട്ടോ. പിന്നെ ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബാൻഡ് എലാസ്റ്റിക് എങ്ങനെയാണ് ലാസ്റ്റ് ഫൈനലിലോട്ട് കെട്ടിട്ട് കൊടുക്കുക എന്നുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഭാഗം സൂം ആക്കിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് അത് കാണുക കേട്ടോ. ഓക്കെ, ചില ഒട്ടുമിക്ക ആളുകളുടെ പ്രശ്നമാണ് അത് കെട്ടിയിട്ട് നമ്മൾ വലിച്ചു കൊടുക്കുമ്പോൾ തിരികെ പോരുകയാണെന്നുള്ളത്. അപ്പോൾ അതിനെന്താ സൊല്യൂഷൻ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ബ്രേസ്ലെറ്റിൻ്റെയൊക്കെ, അതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വരുന്ന പ്രശ്നം എന്ന് പറയുമ്പോൾ, ഞാനിനിയിപ്പോൾ അത് പറയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തികൾക്ക് തോന്നണ്ട, ആ ഒരു വ്യക്തിയായാലും രണ്ട് വ്യക്തിയായാലും മൂന്ന് വ്യക്തിയായാലും അവർക്ക് തോന്നണ്ട. കാരണം അവർ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. ഓക്കെ, പൊതുവേ ഉള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളെങ്ങനെ കെട്ടിടണമെന്നുള്ളത്, നിങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കെട്ടിങ്ങാണ് ഇത്. ഓക്കെ, അപ്പോൾ അത് എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോസിൽ പറയുന്നില്ല, പക്ഷേ നിങ്ങളെ നേരിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് വലിച്ചാലും ഒരിക്കലും അത് ഇളകി പോരൂല കേട്ടോ. അത്രയ്ക്ക് ടൈറ്റാക്കിയിട്ട് നമ്മളവിടെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളൊരു ബ്രേസ്ലെറ്റും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സെറ്റായിട്ടാണ് നമ്മൾ ഈ ഒരു മാലയും ബ്രേസ്ലെറ്റും ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ആർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനും കൂടിയാണ് കേട്ടോ. ഡിസൈൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില പാറ്റേണും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡിസൈനോട് കൂടി തന്നെ ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റംസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് കടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആറാമത്തെ സോറി എട്ടാമത്തെ ആഴ്ചയിലോട്ടുള്ള വീഡിയോ ഇന്ന് മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ നമ്മൾ രണ്ടാമത് നറുക്കെടുത്തതിലുള്ള വ്യക്തിയും നമ്മളെ കോൺടാക്റ്റ് ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഈ ആഴ്ചത്തേത് നമ്മൾ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും ഗിവ് ആയിട്ട് വരാം കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയി കണ്ടതുവരെ ബൈ.